ജിഡ്ഡു കൃഷ്ണമൂർത്തി. ഇദ്ദേഹം ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി എന്ന പ്രദേശത്ത് ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിലാണ് ജനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് വർഷത്തിൽ ഓജായി, ഞാനിപ്പോൾ ഇരിക്കുന്നതിൽ ഇരിക്കുന്ന ഇടത്തിൽ നിന്നും ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ ദൂരെയുള്ള കാലിഫോർണിയയിലുള്ള ഒരു പ്രദേശത്താണ് അദ്ദേഹം മരണമടയുന്നത്. അദ്ദേഹം വലിയൊരു തത്വചിന്തകനായിരുന്നു, ഫിലോസഫറായിരുന്നു. ലോകത്തിന് വേണ്ടിയിട്ടും ഇന്ത്യൻ സംസ്കാരത്തിന് വേണ്ടിയിട്ടും വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിത്വമാണ് ജിഡ്ഡു കൃഷ്ണമൂർത്തി എന്ന വ്യക്തി. ഒരുപക്ഷെ നമ്മുടെ യുവതലമുറയൊന്നും ഇദ്ദേഹത്തെ പറ്റി അധികം ഇതുണ്ടാവില്ല. പക്ഷെ ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിവരം വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ചില പഠനങ്ങളെ പറ്റിയാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. അതായത് ഇദ്ദേഹം പറഞ്ഞൊരിതാണ്, ഓർഗനൈസ്ഡ് റിലീജിയൻ, അതല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, മതങ്ങൾ, സംഘടിതമായിട്ടുള്ള മതങ്ങളോ രാഷ്ട്രീയ പൊതു പാർട്ടികളോ സമൂഹത്തിന്റെ നന്മയ്ക്കോ അതിന്റെ ഉന്നമനത്തിനു വേണ്ടി ഒന്നും തന്നെ സംഭാവന നൽകുന്നില്ല എന്നാണ്. പുറമേ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഇവരൊക്കെ വളരെയധികം ജനങ്ങൾക്കും ഈ നമ്മുടെ സമൂഹത്തിനും ജ മനുഷ്യ നന്മയ്ക്കും വേണ്ടിയിട്ട് വളരെ സംഭാവനകൾ നൽകുമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അവരവരുടേതായ റിച്വൽസും അവരുടേതായ കർമ്മങ്ങളും എന്തെങ്കിലും ആരാധന ഈരാധന എന്നൊക്കെ പറഞ്ഞ് നടക്കുക അല്ലാതെ അവർ സമൂഹത്തിന് വേണ്ടി സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിഷയം, നമുക്കറിയാം Kerala D G P Ravada Chandrasekhar ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ് ഇദ്ദേഹവും വരുന്നത്. ഇദ്ദേഹത്തിന്റെ ഉത്ഭവം ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂര് എന്ന ആ ഒരു പ്രദേശത്തു നിന്നാണെന്ന് ആണ് എന്റെ അറിവ്. കേരള കേഡറിൽ തുടങ്ങി അദ്ദേഹം തലശ്ശേരിയിലെ I S P ആയിട്ട് തുടങ്ങിയ സമയത്ത് കൂത്തുകുളത്ത് ഒരു അഞ്ചാൾക്കാരെ, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ വെടിവെച്ച് കൊന്നു. ഒപ്പം തന്നെ ഒരു പുഷ്പനെ, ശാസ്ത്രീയ കോളേജുകളുടെ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരിയാരം മെഡിക്കൽ കോളേജ് വരുന്ന ഒരു കാലഘട്ടമാണ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിലൊക്കെയുള്ള ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തോളമായി. അത്രം പിന്നോട്ട് പോകാനായിട്ട് പുതിയൊരു പഴയ തലമുറ ഉണ്ടെങ്കിൽ അവർക്കറിയാം പരിയാരം മെഡിക്കൽ കോളേജ് കേരളത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകളും എത്രമാത്രമാണ്. സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ അത്ര നാൾ വരെ കർണാടകയിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും പോയി പഠിക്കേണ്ട നമ്മുടെ യുവ ജനങ്ങൾ എങ്ങനെയോ കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ച് നശിപ്പിച്ച് സ്വാശ്രയോ പ്രൈവറ്റൈസ് ഒന്നും ചെയ്യാതെ വെച്ച് ഒരു ലെവലിലാക്കിയ വിദ്യാഭ്യാസ മേഖല, ആ വിദ്യാഭ്യാസ മേഖലയെ ഒരു മാറ്റമായിട്ടാണ് പരിയാരം മെഡിക്കൽ കോളേജ്. പക്ഷേ ഇടതുപക്ഷം അതിന് ശക്തമായിട്ട് എതിരായിരുന്നു. ഇത് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീമാൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അല്ലെങ്കിൽ വീണ മുഹമ്മദ് റിയാസ്, അങ്ങനെ എന്തൊക്കെയോ ലാസ്റ്റ് നെയിമാണ് ഇപ്പം. അവർ സ്വാശ്രയ കോളേജ്, മാതാ അമൃതാനന്ദന്റെ കോളേജിൽ കോയമ്പത്തൂർ എവിടെയെങ്ങാണ്ടാണ് പഠിച്ചതായിട്ട് എനിക്കറിയാൻ സാധിച്ചത്. ഇനി ഞാൻ വേറെ ഉപയോഗിക്കാൻ പോകുന്ന ഒരു പദം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ. നമ്മുടെ ജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇലക്ഷന്റെ ആ സമയത്ത് അവർ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കൊണ്ടുവരും ഓർമ്മശക്തി ഇത്തിരിക്കോളുള്ളൂ, ഇത് ഇത്തിരിക്കോളുള്ളൂ. ഈ പ്രത്യേകിച്ച് കമ്മി കൊങ്ങി എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാർക്കൊക്കെ ഇത് ഇത്തിരിക്കോളം ഓർമ്മയുള്ളൂ. അപ്പോൾ ആ ഓർമ്മയിലേക്ക് വീണ്ടും S F I O, serious fraud investigation എന്നാണ് അതിന്റെ പേര്. അത് ആ പേര് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത് വീണ വിജയൻ അതിലിട്ട് പൂട്ടുമെന്ന് കേന്ദ്രത്തിൽ നിന്ന് മോഡിയും അമിത്ഷായും വന്നപ്പോൾ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഉപയോഗിച്ച ഒരു തുറുപ്പ് ചീട്ടായിട്ട് വന്നപ്പോഴാണ് വീണ വിജയൻ ഉള്ളിലേക്ക് പോകും. കാരണം ഇതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ക്രൈമാണ്. ആ ക്രൈമുമായിട്ട് അതിന്റെ പിന്നാമ്പുറത്തുള്ള കഥ എന്ന് പറയുന്നത് കർത്ത, കരിമണൽ കർത്ത എന്ന് പറയുന്ന ആള്, കരിമണൽ കർത്ത എന്നൊരാളുടെ ഇതിൽ മാസപ്പടിയിലെ പുസ്തകത്തിലൊക്കെ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട കരിമണൽ കടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഇതിൽ ഈ കരിമണൽ കർത്ത ഇവർക്കൊക്കെ പണം കൊടുത്തിരുന്നു എന്നാണ് ആരോപണം. അതോടൊപ്പം തന്നെ നമ്മുടെ നല്ല അടിപൊളി മാധ്യമപ്രവർത്തകരുണ്ട്, കുറച്ച് മാധ്യമപ്രവർത്തകരും, മൊട്ടത്തലയുള്ള മരം മുറിക്കാൻ നടക്കണവൻ, ചാടി ചാടി നടക്കുന്ന നായര്, പത്ത് നൂറ് വർഷമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുന്ന മാപ്പിളയും നായരും നമ്പൂതിരിയും എല്ലാവരും ഉണ്ട് ഇതിൽ. മുട്ട അടച്ച് മുട്ടയിടിച്ച് അതിന്റെ മരം മുറിച്ച് നടന്നിട്ട് ഒപ്പം ജനാധിപത്യത്തെ പറ്റിയും കമ്മ്യൂണിസത്തെ പറ്റി പുരോഗമനവാദവും അതൊക്കെ കൊണ്ട് ശാസ്ത്രബോധമൊക്കെ ഉണർത്തുന്ന ഒരു മൊട്ടത്തലയനൊക്കെ അറിയാലോ. അപ്പം ഇവരൊക്കെ പാടി കൂടി പതിനാറ് കോടി രൂപ അയാൾ എഴുതി വെച്ചേക്കാം. ഞാൻ ഈ പതിനാറ് കോടി രൂപ എന്തിനീ പതിനാറ് കോടി രൂപ കൊടുത്താൽ? അപ്പം നമുക്കറിയാം പരസ്യങ്ങൾ മാത്രമല്ല ഈ പറഞ്ഞ മൊട്ടത്തലേനും നായരും മാപ്പിളയൊന്നും വാങ്ങണത്. ഒപ്പം ഈ പതിനാറ് കോടി രൂപ ഉള്ള ഇവന്മാർ വാങ്ങിയതുകൊണ്ട് അവർക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എനിക്കൊക്കെ വെറുതെ ഇരുന്ന് പറയാം, കാരണം ഞാൻ ചെറിയൊരു ഫോണിൽ ഞാൻ പത്രപ്രവർത്തനം നടത്തുന്ന ആളായതുകൊണ്ട് എനിക്കിരുന്ന് പറയാം. നമ്മൾക്ക് പിന്നെ അവർ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പറയണേ. അപ്പം ഇതിൽ പൂട്ടും എന്ന് മനസ്സിലായപ്പോ ഡി ജി പിമാർ അതിൽ വലിയ പ്രാധാന്യം, കേരളത്തിന്റെ അധികാരം ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ തൊട്ട് താഴെയാണെങ്കിലും ഇതിൽ മൂന്നാൾക്കാരുടെ ലിസ്റ്റാണ്. അതായത് കേരളത്തിന് അജിത് കുമാറിനെ കൊണ്ടുവരുന്ന ആഗ്രഹം ഉണ്ടെങ്കിലും അദ്ദേഹം ലിസ്റ്റിൽ പോലും ഉണ്ടായിരുന്നില്ല. ആ ലിസ്റ്റിലുണ്ടായിരുന്നത് യോഗേഷ് ഗുപ്ത, നിതിൻ അഗർവാള്, റാവ്ടാ ചന്ദ്രശേഖർ. ഇത് റാവ്ടാ ചന്ദ്രശേഖരനെ തിരഞ്ഞെടുക്കാൻ യോഗേഷ് ഗുപ്തയാണെങ്കിൽ എസ് എഫ് ഐ ഒ പുറത്ത് വന്ന് പൂട്ടും എന്ന് ഏകദേശം. കാരണം കേരള മുഖ്യമന്ത്രിനെ രണ്ട് ദിവസം മൂന്ന് ദിവസമെങ്കിലും ഉള്ളിലിട്ടാൽ തന്നെ എൺപത് വയസ്സിൽ എത്തി നിൽക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിനെ കൊച്ചാക്കി കാണിക്കാനല്ല ഞാനത് പറയുന്നത്, മുഖ്യമന്ത്രിക്ക് അതൊരു കോട്ടാണ്. വ്യക്തമായ വകുപ്പുകൾ അത് എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി വിട്ടുകളയുകയായിരുന്നു. അതാണ് രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നിതിൻ അഗർവാൾ വന്നാലും പൂട്ടും. അപ്പം തമ്മിൽ ഭേദം കേന്ദ്രത്തിൽ നിന്ന മൂന്നെണ്ണത്തിൽ നിന്നാണ് റാവഡ ചന്ദ്രശേഖരൻ എന്ന വ്യക്തിനെ. കാര്യം കുത്തുപറമ്പിൽ ഒരു അഞ്ചാൾക്കാരെ വെടിവെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നമ്മൾ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞത് അതിനോട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഓർഗനൈസ്ഡ് സംഘടിതമായിട്ടുള്ള ഇവരുടെ കമ്മ്യൂണിസ്റ്റ് ശക്തി എന്ന്, അതായത് കൂട്ടത്തിലൊരുത്തനെ കൊന്നിട്ടും സഖാക്കള് ഇരുന്ന് ചിന്തിക്കണ്, എന്നിട്ടെന്താ ഇദ്ദേഹത്തിന് തിരഞ്ഞെടുത്തത് എന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ചയും ചിന്താഗതിയും. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്ന് ഞാൻ വ്യക്തിപരമായിട്ടും പലയിടത്തുനിന്നും പലരിൽ നിന്നും ഞാൻ അറിയാവുന്നവരും കേട്ടത്, റാവഡ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ വ്യക്തി വളരെ നല്ല സൽസ്വഭാവിയും സൗമ്യനും തന്നെയുമല്ല ഇന്ത്യയുടെ ഐ ബിയിൽ നല്ലൊരു റാങ്കിൽ ശ്രീമാൻ മോഡിയുടെ ലെവലിൽ അടുത്ത് വരെത്താൻ ഇതുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ് റാവഡ ചന്ദ്രശേഖരൻ. നമുക്കെല്ലാവർക്കും അത് കാരണം ഇതിനു മുമ്പ് വന്ന ബെഹ്റ അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റായിരുന്നു, അനിൽകാന്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വന്നിരുന്നു, അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വന്നിരുന്നു പോകുന്നുണ്ടെങ്കിലും ഇതൊരു അവർ അവരുടെ കഴിവൊന്നും തെളിയിക്കാൻ സാധിക്കാത്ത വ്യക്തികളാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹം കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇനി ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു നിഗമനത്തിൽ എത്തേണ്ടത്, ഈ ഒരു പക്ഷേ മുൻകാലങ്ങളിൽ കമ്മികളും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും കൂടിയിട്ട് ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ ബി ജെ പിയുടെ കേരളത്തിൽ തോൽപ്പിക്കുന്ന ഒരു ഇതുണ്ട്. അതിന് മിഡിൽ ഈസ്റ്റേൺ അറബ് ഫണ്ടിങ് വരുന്നുണ്ട്, പ്രത്യേക ഒരു സമുദായത്തിൽ നിന്നുള്ള ആൾക്കാരുടെ ഫണ്ടിങ്. കാരണം ഈ ചെറുത്ത് നിൽക്കണം, മോഡിനെയും അമിത്ഷായിനും ബി ജെ പി വരുന്ന വരുമെന്ന് ചെറുത്ത് നിൽക്കണം. കാരണം അവരുടെ വിശ്വാസവും അവ അതുമായിട്ട് ഇതും വിട്ട് ഗുജറാത്ത് കലാപം അതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. നമ്മുടെ മാധ്യമങ്ങളും വളരെയധികം ഈ പതിനാറ് കോടിയുടെ കഥ വാങ്ങിയ ഇത് കഥ ഞാൻ പറയാൻ കാരണം അതാണ്. അപ്പം അങ്ങനെ ഫണ്ട് വാങ്ങിയിട്ട് ബി ജെ പിനെ തടഞ്ഞു നിർത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരു അതിന് തൊട്ട് പുറകിലായിട്ട് ഇത് രണ്ടും ഒരുമിച്ച് നടക്കുമെന്നോ അറിയില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷനും ബി ജെ പിക്ക് അധികാരം കയ്യിൽ വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ അവരെ നല്ലൊരു സ്ഥാനത്തേക്ക് എത്തിക്കുക ശ്രീമാൻ പിണറായി വിജയൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ഇലക്ഷനിൽ തൃശ്ശൂർ ലോക്സ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്. സുരേഷ് ഗോപിയെ മോഡിയൊന്നല്ല, ശ്രീമാൻ പിണറായി വിജയനാണ് അതിൻ്റെ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തത്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മകൾ ജയിലിൽ പോകണമോ, ഒരു കേസ് വന്ന് അദ്ദേഹം എൺപത് വയസ്സായി ജീവന ജീവനാന്തം ഒരു ഇത് തടവറ കൊടുക്കണമോ, അതുമല്ലെങ്കിൽ മകളെ രക്ഷിച്ച് പാർട്ടിയെ ഈ പാർട്ടി അലിഞ്ഞില്ലാണ്ടാകും, അലിഞ്ഞ് ഇല്ലാണ്ടാകും. കാരണം ഇപ്പം സംഭവിക്കാൻ പോകുന്ന ഇതനുസരിച്ച് ശ്രീമാൻ പിണറായി വിജയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉത്തരവാദിത്തമാണ് ബി ജെ പിക്ക് ഒന്നില്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റെങ്കിലും കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അത് ശ്രീമാൻ മോഡിയും അമിത്ഷായും കൂടിയും അവിടെ ഡൽഹിയിൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു പ്ലാനാണ്, അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ പ്ലാനാണ്.
ഏഹ് അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഒന്നില്ലെങ്കിൽ പാർട്ടി അലിഞ്ഞില്ലാകുന്ന സ്ഥിതിക്ക് സ്വയം അലിഞ്ഞ് തോറ്റു കൊടുത്ത് ബി ജെ പിക്ക് സീറ്റുകൾ കൊടുക്കുക. ഒപ്പം തന്നെ ഈ മറ്റേ ഹമാസിന്റെ തുണി കൊണ്ട് കോണാൻ വെട്ടിയുണ്ടാക്കി നടക്കണ ഒരുത്തി ഉണ്ടല്ലോ, വയനാട് വന്ന് ജയിച്ചു പോയ ഒരുത്തി, ആ അവള് അവളുടെ പാർട്ടിക്കിട്ട് പണിതിട്ട് വേണം. കാരണം അവിടെ കുറച്ച് ഈ ലീഗും സുഡാപ്പികളും പിന്നെ ഒപ്പം ബുദ്ധിയില്ലാത്ത ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടിയിട്ട് അവിടെയും വോട്ട് ചെയ്യും. അപ്പം അത് അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ വോട്ട് നേടി ബി ജെ പിക്ക് വോട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ നയപരമായ നീക്കമെന്ന് പറയുന്നത്. അത് സ്റ്റഡി ക്ലാസ്സിൽ പോയ ഉത്തമന് അത് മനസ്സിലാവില്ല. ഉത്തമൻ സ്റ്റഡി ക്ലാസ്സിൽ പോകാത്തത് കൊണ്ട്, സ്റ്റഡി ക്ലാസ്സിൽ പോയ, അതായത് സ്റ്റഡി ക്ലാസ്സിൽ പോകാത്ത ഉത്തമന്മാർ, ഇത് ഞാനിപ്പോൾ വേറെ ഇത് ആലോചിക്കായിരുന്നു, ഈ ഹിന്ദുവും ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞിട്ട് എന്തിനാണ് ഒരു പറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസ്സിലും നിൽക്കണേന്നുള്ളത്. കാരണം അവർക്കൊന്നും അവിടെ റോളില്ല. ഇതിനോട് ചേർന്ന് പിടിച്ച് നിൽക്കുന്ന ഒരു പറ്റം സഖാക്കൾ, അണികളുണ്ട്. അതായത് എന്തെങ്കിലും ഫലം, അത് ഇപ്പോൾ പിണറായി വിജയനോട് ചേർന്ന് നിൽക്കുന്ന അയ്യായിരം മുതൽ ഒരു പതിനായിരം പേർക്ക് തൊഴിലായിട്ട്, അതല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ നമ്മൾ ഈ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം തൊഴിലെടുത്തിട്ട് ജീവിതം മുഴുവനും പെൻഷൻ വാങ്ങുന്നതൊക്കെ അത്രയും ചേർന്ന അണികൾക്ക് ഗുണം കിട്ടുന്നുണ്ട്. ബാക്കിയൊക്കെ ഈ ഉത്തമൻ സ്റ്റഡി ക്ലാസ്സിൽ പോകണോ, സ്റ്റഡി ക്ലാസ്സിൽ പോയിട്ട് അവനവൻ്റെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കിട്ട് തന്നെ പണിയണ പണിയായിട്ട് നടക്കാന്നല്ലാണ്ട് നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ പോകുമ്പോൾ ഒരു കാര്യം ആ പഠിപ്പിക്കണവനോട് ചോദിച്ചോളൂ. നമ്മൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ അനിഷേധ്യനായ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ചാനൽ കൈരളി ചാനൽ, ഈ നേതാക്കന്മാർ എന്തിനിടയ്ക്കിടയ്ക്കൊക്കെ ദുബായിലും ഖത്തറിലും ബഹ്റിനിലൊക്കെ കറങ്ങിയടിച്ച് സൗദി അറേബ്യയിൽ കറങ്ങിയടിച്ച് വരുന്നേ എന്ന് ചോദിക്കണം. കാരണം എന്താണ് നമ്മ മുപ്പത്തഞ്ച് ലക്ഷം മലയാളികൾ, പത്ത് ശതമാനത്തോളം കേരളത്തിൻ്റെ ജനസംഖ്യ മരുഭൂമിയിൽ അധ്വാനിച്ച് അടിമകളായിട്ട് അടക്കി വെച്ച് ജീവിക്കുന്നതിന് വേണ്ടി എന്തുകൊണ്ട് ഈ പാർട്ടി സംസാരിക്കുന്നില്ല എന്ന് നിങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ ചോദിക്കണം. അപ്പം ആ സ്റ്റഡി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ആൾ പറയേ, ഇതത്ര നിങ്ങൾ ചോദിക്കണ്ട, കാരണം അത് അത് ചോദിക്കാൻ പറ്റില്ല. കാരണം അറബിയുടെ നിന്ന് കാശ് വാങ്ങി കീച്ചയിൽ വാങ്ങിയതും ഈ കർത്തമാരുടെ നിന്ന് വാങ്ങിയിട്ടതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തെളിയിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന രാഷ്ട്രീയം എന്ന് വെച്ചാൽ റാവ്ടാ ചന്ദ്രശേഖർ വന്നതുകൊണ്ട് ഇനി എസ് എഫ് I O എവിടെ എത്തും എന്നുള്ളതാണ്. പാർട്ടി അലിഞ്ഞില്ലാതാകുമോ അതോ ഈ ഒരു സംവിധാനം തന്നെ തകർന്നടിഞ്ഞില്ലാണ്ടാകുമോ? തകർന്നടിഞ്ഞ് ബി ജെ പിയുടെ കരങ്ങളിൽ, നമുക്കറിയാം ബി ജെ പിയും റെഡിയായിട്ട് നിൽക്കണേ, രാജീവ് ചന്ദ്രശേഖരാണ് അവിടുത്തെ പ്രസിഡന്റ്. അപ്പം എന്തായിരിക്കും കേരളത്തിൽ ഉരുതിരിയാൻ പോകുന്നത്? ഒരു വർഷമുള്ളൂ, ഒരു വർഷം തികച്ചില്ല ഇനി ഇലക്ഷനുകളും ഇതാണ് നമ്മുടെ നമ്മുടെ അപ്പം അതിന് മുമ്പുള്ള നീക്കുപോക്കുകൾ, റാവ്ടാ ചന്ദ്രശേഖർ വന്നിരിക്കുന്നു, ഒരു ഈ എസ് എഫ് I O വീണ്ടും പുറത്തു വരും. ഒപ്പം തന്നെ ഇതിൽ നിന്ന് എങ്ങനെ ബി ജെ പി എന്ത് നേടും എന്നുള്ളതാണ് ഇത് നമുക്ക് അറിയാനുള്ള വിവരം.